പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോടുള്ള കേന്ദ്ര സർക്കാർ അവഗണന തുടരുകയാണെന്ന് കെ. രാധാകൃഷ്ണൻ എംപി. പ്രൊമോഷൻ വഴി പിന്നോക്ക ജനവിഭാഗങ്ങൾ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്താതിരിക്കാനുള്ള നേരിട്ടുള്ള നിയമനത്തിനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു. ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന കൺവെൻഷൻ കൽപ്പറ്റയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആദിവാസി ക്ഷേമ സമിതി സംസ്ഥാന കൺവെൻഷൻ കൽപ്പറ്റ ലളിത് മഹൽ ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. കൺവെൻഷനിൽ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമുള്ള എകെഎസ് പ്രതിനിധികൾ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ.ആർ. കേളുവിന്റെ അധ്യക്ഷതയിൽ കെ. രാധാകൃഷ്ണൻ എംപി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ പട്ടികജാതി പട്ടികവർഗ ആദിവാസി ജനവിഭാഗങ്ങളെ പാടെ അവഗണിക്കുമ്പോഴും സംസ്ഥാന സർക്കാർ ജനസംഖ്യയുടെ ഇരട്ടി ശതമാനമാണ് പദ്ധതി വിഹിതമായി വെച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
ആദിവാസികൾ അവർ പുറകിൽ കിടക്കട്ടെ എന്നുള്ള നിലപാടല്ല. ഈ ഗവൺമെന്റ് വന്നത് തുടർച്ചയാണ്. 16-ൽ വന്ന ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് തൊട്ട് തുടങ്ങി ആദിവാസികളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള നിലപാടുകൾ, ദളിതുകളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ ഉള്ള നിലപാടുകൾ, പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള തീരുമാനം, ആ തീരുമാനമെല്ലാം എടുത്തെടുത്ത് മുന്നോട്ട് പോവുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോക്ക ജനവിഭാഗങ്ങളെ പരമാവധി പരിഗണന നൽകിയാണ് സംസ്ഥാന സർക്കാർ ഭരണം തുടരുന്നത്. കഴിഞ്ഞ 9 വർഷത്തിനിടെ 1000-ത്തിലധികം പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളെ വിദേശ സർവകലാശാലകളിൽ പഠനത്തിന് അയച്ചുവെന്നും ഉന്നതികളിൽ വൈദ്യുതിയും ഇന്റർനെറ്റും ലഭിക്കുന്നതിൽ സർക്കാർ പ്രഥമ പരിഗണന നൽകിയെന്നും എംപി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ഉടൻ തന്നെ എല്ലാ ഉന്നതികളിലും ഇന്റർനെറ്റ് കണക്ഷനുള്ള ആദ്യ സംസ്ഥാനമായി കേരളം മാറുമെന്നും അദ്ദേഹം പറഞ്ഞു. എകെഎസ് സംസ്ഥാന ഭാരവാഹികളും ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും കൺവെൻഷനിൽ പങ്കെടുത്തു. CV Shibu, WAYANADVISION, Kalpetta.